ഈശോമിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 18-ാമത് ദിവസത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. ഇന്നേ ദിവസം ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ ഈ രാത്രിയിൽ നമ്മളായിരിക്കുമ്പോൾ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, എന്ത് ഭക്ഷിക്കും എന്ത് ധരിക്കും എന്നതിനെക്കുറിച്ച് നീ ആകുലപ്പെടേണ്ട. നിന്റെ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനായിട്ടുള്ള പദ്ധതിയല്ല, മറിച്ച് നിന്റെ ക്ഷേമത്തിനായിട്ടുള്ള ദൈവിക പദ്ധതി. ഈ നിമിഷം തമ്പുരാന്റെ കയ്യിലേക്ക് പൂർണ്ണമായിട്ട് നമ്മളെ ഓരോരുത്തരെയും വിട്ടുകൊടുക്കാം. ദൈവിക പദ്ധതികൾ മനസ്സിലാക്കുവാനായിട്ട് ദൈവത്തിന്റെ സ്നേഹം ദിവ്യകാരുണ്യ ആരാധനയിലൂടെ കരകവിഞ്ഞൊഴുകുമ്പോൾ ആ സ്നേഹത്തിന്റെ അഗ്നിയാൽ ജ്വലിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട്, ദൈവാനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മുട്ടുകൾ മടക്കാം, കരങ്ങൾ കൂപ്പാം. ഒന്ന് ചേർന്ന് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നമുക്കായിരിക്കാം.
വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനേ. വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ, വാനവും ഭൂമിയും ചമച്ചവനേ.
മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. മഹിമയിൻ പ്രഭുതാൻ മഹത്വത്തിൻ യോഗ്യൻ, മാനവും പുകഴ്ചയും യേശുവിന്. യേശുനാഥാ, നീ എൻ ദൈവം. യേശുനാഥാ, നീ എന്നാശ്രയം. യേശുനാഥാ, നീ എൻ ശൈലവും എന്റെ കോട്ടയും നീ മാത്രമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 12, വാക്യങ്ങൾ 29 മുതൽ. എന്തു തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട. ഈ ലോകത്തിന്റെ ജനതകളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ പിതാവിനറിയാം. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, ഇവയെല്ലാം അതോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുവിൻ. പഴകിപ്പോകാത്ത പണസഞ്ചികൾ കരുതി വെക്കുവിൻ. ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ സംഭരിച്ചു വെക്കുവിൻ. അവിടെ കള്ളന്മാർ കടന്നു വരികയോ ചിതൽ നശിപ്പിക്കുകയോ ഇല്ല. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
യേശുവേ,
എന്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ
എല്ലാ വസ്തുക്കളെക്കാൾ
ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും
ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും
എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ
ദിവ്യകൂദാശയിൽ
അങ്ങയെ സ്വീകരിക്കുവാൻ
അങ്ങയെ സ്വീകരിക്കുവാൻ
ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
എന്നേരവും
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, ഈ ലോകത്തിന്റെ കാര്യങ്ങളിൽ നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, മറിച്ച് നിങ്ങൾ അസ്വസ്ഥരാകുകയും ഭയപ്പെടുകയും ചെയ്യേണ്ടത് സ്വർഗത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്താണ്. പലപ്പോഴും ഈ ലോകത്തിലുള്ളതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ആകുലപ്പെട്ടുകൊണ്ട് പരക്കം പായുന്നത്. എന്തു തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ എന്ത് ധരിക്കുമെന്നോ ഉള്ള ആകുലത നമ്മെ ഒത്തിരി വരിഞ്ഞു മുറുക്കുന്നു. പ്രിയമുള്ളവരെ, ഈശോ വളരെ ശക്തമായിട്ട് നമ്മളോട് ഇന്നത്തെ തിരുവചനത്തോട് പറയുകയാണ്, എന്ത് ഭക്ഷിക്കണമെന്നും എന്ത് കുടിക്കണമെന്നും എന്ത് ധരിക്കണമെന്നും നിന്നേക്കാൾ ഉപരിയായിട്ട് നിന്റെ ദൈവത്തിന് അറിയാം. നിന്റെ തമ്പുരാന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനായിട്ടുള്ളതല്ല, ക്ഷേമത്തിനായിട്ടുള്ളത്. ദൈവിക പദ്ധതിയോട് സഹകരിക്കുവാനായിട്ട്, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള സ്നേഹത്തിന്റെ പദ്ധതി തിരിച്ചറിയുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാക്കുക. അത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നതും വളരെയേറെ പ്രശസ്തവുമാണ് ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ. പലപ്പോഴും ഇന്ന് മനുഷ്യന് പാളിച്ചകൾ ഉണ്ടാകുന്നതിന്റെ കാരണം ദൈവത്തിന് അവനെക്കുറിച്ചുള്ള പദ്ധതിക്ക് വിപരീതമായിട്ട് അവൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. ദൈവത്തിന് അവനെക്കുറിച്ചുള്ള പദ്ധതി, ദൈവത്തിന് ഓരോ മനുഷ്യരെ കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു.
നിന്റെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. ഇത്രമാത്രം കരുതലോടെ എന്നെയും നിങ്ങളെയും നയിക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ് നമ്മളായിരിക്കുന്നത്. ഈശോ പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ചെറിയ അജഗണം, നിങ്ങൾ ഭയപ്പെടേണ്ട. വീണ്ടും പറയുകയാണ്, ഈ ലോകത്തിൽ നീ കരുതി വച്ചിരിക്കുന്നതൊന്നും നിത്യതയിലേക്ക് നിനക്ക് സമ്മാനങ്ങളായിട്ട് തീരണമെന്നില്ല. ഒന്ന് മാത്രമേ നിനക്ക് സമ്മാനമാകത്തുള്ളൂ, ഈ ലോകത്ത് നീ ചെയ്യുന്ന സത്പ്രവർത്തികൾ. നന്മ എന്തുമാത്രം ചെയ്യുവാനായിട്ട് സാധിക്കുമോ ആ നന്മ ചെയ്യുവാനായിട്ട് നീ തയ്യാറാവുക. ധനികനായ യുവാവ് യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്നുണ്ട്, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണം? യേശു അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിശേഷിപ്പിച്ചത്? ആ യുവാവ് പറയുന്ന മറുപടി വളരെ മനോഹരമാണ്. യുവാവ് പറയുകയാണ്, ദൈവമല്ലാതെ മറ്റാരാണ് ഈ ലോകത്ത് നല്ലവനായിട്ട് ഉള്ളത്? പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തില് തമ്പുരാനിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർക്കുവാനായിട്ട്, അവന്റെ സ്നേഹത്താൽ നിറയപ്പെടുവാനായിട്ട് ഇന്ന് ഈ രാത്രിയിലെ ദിവ്യകാരുണ്യനാഥന്റെ സന്നദ്ധിയിലായിരിക്കുമ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാൻ സാധിക്കണം, ഇന്നത്തെ ദിവസം എത്രമാത്രം നന്മ പ്രവർത്തിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്, എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഈ രാത്രിയിൽ ഞാൻ ആയിരിക്കുമ്പോൾ, ഞാൻ ഉറങ്ങുന്നതിന് മുൻപ് ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഞാനൊന്ന് പരിശോധിച്ചു നോക്കുക, ഇന്നത്തെ ദിവസം എൻ്റെ നിക്ഷേപങ്ങൾ ഞാൻ പലമാത്ര വർദ്ധിപ്പിച്ചിട്ടുണ്ടാകാം. ഞാൻ പല വിധത്തിലുള്ള അധ്വാനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് ഇന്നത്തെ പകലിൽ. പക്ഷേ ഈ രാത്രിയിലായിരിക്കുമ്പോൾ എനിക്ക് നിലനിൽക്കുന്നത് എൻ്റെ ഈ നിക്ഷേപം കള്ളന്മാർ കവർന്നു എടുക്കുകയും ചിതല് നശിപ്പിക്കുകയും ചെയ്യുന്നതാണോ, അതോ ഇന്നത്തെ എൻ്റെ സത്പ്രവർത്തികൾ മൂലം സ്വർഗത്തിലെ നിക്ഷേപം കൂട്ടാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കൊന്ന് പരിശോധിക്കാം, പ്രാർത്ഥിക്കാം.
ആറാം സങ്കീർത്തനം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
കർത്താവേ, രോഗിയായി എന്നിൽ കനിയണമേ, എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ.
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
എന്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവേ, നീ എത്രത്തോളം വൈകും?
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
കർത്താവേ, എന്നിലേക്ക് തിരിയണമേ, എന്റെ ആത്മാവിന് രക്ഷ നൽകണമേ, കൃപാപൂർവം എന്നെ രക്ഷിക്കണമേ.
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
നെടുവീർപ്പുകളാൽ ഞാൻ തളർന്നു, കണ്ണുനീരിനാൽ രാത്രി തോറും കിടക്ക ഞാൻ നനച്ചു.
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
ക്ഷോഭത്താൽ എന്റെ കണ്ണു കലങ്ങി, വിരോധികൾ നിമിത്തം ഞാൻ ഭയന്നു.
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
അധർമ്മികളെ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ, കർത്താവിന്റെ നിലവിളി ശ്രവിച്ചിരിക്കുന്നു.
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
അവൻ എന്റെ യാചന ചെവിക്കൊണ്ടിരിക്കുന്നു, കർത്താവിന്റെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു.
കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ.
ബാവായ്ക്കും പുത്രനും റൂഹാദ്കുദ്ശായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. തിരുവചനത്തിലൂടെ ഈശോ പറയുകയാണ്, ശരീരത്തെ കൊല്ലുന്നവരെങ്കിലും ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്നലകളെക്കുറിച്ചുള്ള നഷ്ടബോധത്താലും നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാലും വീർപ്പുമുട്ടുന്ന ഞങ്ങളെ എല്ലാവിധ ഭയാശങ്കകളിൽ നിന്ന് സംരക്ഷിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോടും അന്യായമായി കുറ്റം ആരോപിക്കുന്നവരോടും ക്ഷമിക്കുവാനും സഹനങ്ങളെ നിന്റെ പീഡാസഹനങ്ങളോട് ചേർത്ത് രക്ഷാകരമാക്കുവാനും അനുഗ്രഹിക്കണമേ. എല്ലാവിധത്തിലുള്ള പകർച്ചവ്യാധികളും രോഗപീഠകളും അകറ്റിക്കളയണമെന്നും മാറാരോഗങ്ങളാലും തീരാവേദനകളാലും വലയുന്നവരുടെ മേൽ നിന്റെ സ്നേഹത്തിന്റെ തൈലം പുരട്ടി ആശ്വസിപ്പിക്കണമെന്നും ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. നാഥ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നിന്റെ ദിവ്യ സ്നേഹമൊഴുക്കണമേ. ആ ദിവ്യ സ്നേഹാഗ്നിയാലും എന്നെ പൊതിയുകയും വിശുദ്ധീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങേ തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാവഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.